ഈ വലിയ ഉസ്താദുമാരെ തന്നെ പേരൊക്കെ എടുത്തിട്ട് പറയുന്ന ആൾക്കാരൊക്കെ കാണാം. ഒരു ശരിക്കേടാണല്ലോ അത്. ഉദാഹരണത്തിന് പ്രവാസമൊക്കെ മതിയാക്കി നാട്ടിലെത്തിയ ചില പ്രമാണിമാരുടെ സംസാരത്തിൽ കേൾക്കാം, എന്ത് പിന്നെ ഞാൻ അബുദാബിയിലും മുസഫയിലും റാസൽ ഖൈമയിലും ഒക്കെ ഉണ്ടായിരുന്നു. പേരോട് അവിടെ വന്നാൽ അധികവും എൻ്റെ റൂമിൽ തന്നെയാണ് താമസിക്കൽ. പൊന്മള പിന്നെ എൻ്റെ വണ്ടിയിൽ തന്നെ. ആരാടാ ഈ പൊന്മള ഉസ്താദും പേരോട് ഉസ്താദ് എന്നെല്ലാം പറഞ്ഞ ആരാ നിങ്ങൾ വിചാരിച്ചേ? നമുക്ക് അവരുടെ ചെരുപ്പിന്റെ അടിയിലെ മണ്ണാവാൻ കഴിയോ? അവര് കണ്ട കിതാബിന്റെ ചട്ട നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? പല വയലുകൾക്കും ഈ കർണാടക കാസർഗോഡ് ഭാഗത്ത് വന്നാല് രാത്രിത്തെ ട്രെയിനിൽ തിരിച്ചു പോകുമ്പോൾ മിക്ക ട്രെയിനുകളിലും ഏതെങ്കിലും മറ്റു മഹല്ല് ഉറൂസ് പ്രഭാഷണങ്ങളിൽ പ്രസംഗിക്കാൻ വന്ന ഉസ്താദ്മാരെ ആ ട്രെയിനിൽ കാണാം, വെസ്റ്റ് കോസ്റ്റിലും മറ്റൊക്കെ. പലതവണ പേരോട് ഉസ്താദിനെ കണ്ടാൽ ഉസ്താദ് പാതിരാത്രി ആ തേർഡ് എ സിയിലോ സെക്കൻഡ് എ സിയിലോ ആ ചെറിയ ലൈറ്റ് ഇട്ടിട്ട് കിതാബ് നോക്കുന്നുണ്ടാവും. സമയം 1:30 2:30. ഞാൻ ഒരു ദിവസം ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദിന് ഉറങ്ങിക്കൂടെ? ആകെ തലശ്ശേരി വരെയല്ലേ യാത്ര ഉള്ളൂ മോനെ, ആ സമയം കിതാബ് നോക്കാം. ഏത് പാതിരാത്രി? എത്ര കൊല്ലായി ഈ ഗണ്ണനൊക്കെ തുടങ്ങിയിട്ട്, എത്ര കൊല്ലായി ഈ സമുദായത്തിന് ദിശ നിർണ്ണയിക്കാൻ തുടങ്ങിയിട്ട്. ഷഹറാനി ഇമാമിന്റെ അൽ മൻഹജുൽ മുത്തഹറിൽ കാണാം, ഇസ്ലാമിനെതിരെ ഇമാമിങ്ങൾക്കെതിരെ വന്ന ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറയുന്ന ഒരാൾ മഹ്ശറയിലെത്തുമ്പോ ആ ഇമാമിങ്ങളെല്ലാം ഓരെ കാത്തുക്കും ശഫാത്ത് ചെയ്യാൻ. എന്നിട്ട് ഷഹറാനി ഇമാം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അൽ മീസാൻ എന്ന കിതാബ് എഴുതി പൂർത്തിയാക്കി, അതിൽ മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് മറുപടി എഴുതിയിട്ടുണ്ട്. ആ കിതാബ് പൂർത്തിയാക്കിയപ്പോൾ അന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടത് ആദം നബി അലൈഹിസ്സലാമും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മാലിക് ഇമാം റളിയല്ലാഹു അൻഹു ഒരു കുബ്ബയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വരുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അബൂ ഹനീഫ തങ്ങളും മാലിക് ഇമാമും എന്നെ കാണിച്ചിട്ട് ആദം നബിനോട് പറയുന്നുണ്ട് അലൈഹിസ്സലാം, ഇയാളെ കണ്ടോ? ഷെഹ്റാൻ ഇമാമിനെ കാണിച്ചിട്ടാ പറയുന്നത്, മൂപ്പര് നമുക്കെതിരെ വന്ന ആരോപണങ്ങൾക്കൊക്കെ മറുപടി കൊടുത്ത പണ്ഡിതനാണ് എന്ന് പറഞ്ഞു. എനിക്ക് എന്തൊരു സന്തോഷം എന്നറിയാം ആ സ്വപ്നം കണ്ടപ്പോ, എന്തൊരു സന്തോഷം ഉണ്ടായിന്നറിയാം. സത്യത്തിൽ ഈ ചരിത്രം ഞാൻ ഷെഹ്റാൻ ഇമാമിന്റെ കിതാബിൽ കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് പേരോട് ഉസ്താദിനെയാണ്. എത്ര കാലായി കള്ളത്തൊരീക്കത്തിനെതിരെ, തബ്ലീഗിനെതിരെ, മുജാഹിദിനെതിരെ, വഹാബികൾക്കെതിരെ, ജമാഅത്തിനെതിരെ, എല്ലാ വാദങ്ങൾക്കെതിരെയും മറുപടി പറഞ്ഞ് ജീലാനി തങ്ങൾക്കെതിരെ ആരോപണം വന്നാൽ, സ്വഹാബിയായ മുആവിയ തങ്ങൾക്കെതിരെ ആരോപണം വന്നാൽ എല്ലാത്തിനും മറുപടി പറഞ്ഞിട്ട് എത്ര കൊല്ലായി ആ പാവ ഉസ്താദ് പണിയെടുക്കണത്. ആഖിറത്തിൽ എത്ര ഇമാമിങ്ങളോറെ കാത്തുക്കും. ഓറെ പറ്റിയിട്ടാ പറയണത്. അബുദാബിയിലൊക്കെ വന്നാൽ പേരോട് എന്റെ കാറിലാണ് യാത്ര ചെയ്യൽ. പൊന്മള പിന്നെ ഹാരണി പൊന്മള എന്ന് പറഞ്ഞാല് നാല് മദ്ഹബിലും അവഗാഹമുള്ള പണ്ഡിതൻ, പണ്ഡിതർക്ക് ദർശനം നടത്തുന്ന കുലപതി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അവരെ കുറിച്ചായി പറയണത്. ചില അധികം ഈ കാന്തപുരത്തിന്റെ ആളാ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തൊരു അദബുകേടുള്ള വർത്താനം അത്. ഹുങ്കാണ് ആ വർത്തമാനത്തിന്റെ ഹേതു. അബ്ബാസ് റളിയല്ലാഹുവിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങളാണോ വലുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണോ വലുത്? പ്രായം കൊണ്ട് വലുത് ആരാണെന്നാണ് ചോദ്യം എന്ന് അബ്ബാസ് അങ്ങക്ക് മനസ്സിലായി. അബ്ബാസ് റളിയല്ലാഹു അല്ലേ പ്രായം കൊണ്ട് വലുത്? കാരണം അബ്ബാസ് റളിയല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പന്റെ സഹോദരനാണ്. നിങ്ങളാണോ വലുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണോ വലുത്? പക്ഷെ ആ ചോദ്യത്തിൽ വലുത് എന്നൊരു പ്രയോഗം ഉള്ളതുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു ആൻസർ ട്വിസ്റ്റ് ചെയ്യുന്ന കോലം നോക്കണം. എന്താ ആൻസർ പറഞ്ഞതെന്നറിയാം? ഹു അക്ബറു മിന്നി, റസൂലിയാണ് എന്നേക്കാൾ വലുത്. വ വുലിത്തു ഖബ്ലഹു, ഞാൻ മുത്തുനബീന്റെ മുമ്പിൽ ജനിച്ചെന്നേ ഉള്ളൂ. നോക്കണ്ട കണ്ടോ, ഈ സഖാഫി നിങ്ങളുടെ കൂടെ പഠിച്ചതാണോ? എന്റെ ഒരുപാട് ജൂനിയർ എന്നാ പറയില്ല ചില ആള്. എന്തിനാ ഒരുപാട് മദ്യ ലാസിമാക്കേണ്ട ആവശ്യം? അതിനാ അങ്ങനെ പറഞ്ഞത്? ഞാനൊക്കെ അവിടെ ഉണ്ടാവുമ്പോൾ ഇയാൾ ജനിച്ചിട്ട് പോലുമില്ല. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ഒരാളെ ചെറുതാക്കിയിട്ട് നമുക്കിപ്പോ എന്താ കാര്യം? നമ്മൾ വലുതാവുന്ന തോന്നുന്നേ ഇല്ല. ഒരാളെയും കുറ്റപ്പെടുത്തരുത്, ഒരാളെയും വേദനിപ്പിക്കരുത്, അതബ് കേടുള്ള വർത്തമാനം ഉണ്ടാവരുത്. അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാൻ കാരണമാകും. ഇബ്നു സഖ എന്ന് പറയുന്ന പണ്ഡിതൻ വലിയ പണ്ഡിതനായിരുന്നല്ലോ, അവര് ഭയങ്കര സംവാദമൊക്കെ നടത്തുന്ന ആളായിരുന്നു. മുഖാമുഖ സംവാദ മേഖലയിൽ സജീവ സാന്നിധ്യമായിരുന്നു ഇബ്നു സഖ. ആ ഇബ്നു സഖ ഒരു വലിയ പണ്ഡിതൻ നാട്ടിലെത്തിയപ്പോ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം മുട്ടിക്കണം എന്ന് വിചാരിച്ചതിന്റെ പേരിലാണ് അയാൾ ഈമാനില്ലാതെ ചത്തുപോയത്. തെരുവിൽ കിടന്ന്, ചെളിയിൽ കിടന്ന്, ഓവുചാലിൽ കിടന്ന് മരിച്ചുപോയത് അദബുകേടുള്ളുണ്ട്. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ നിന്നൊരു കുട്ടി അദബ് കേട് കാണിച്ചപ്പോൾ അബൂ യസീദ് തങ്ങൾ ആ കുട്ടിനെ അവിടുന്ന് മാറ്റി. പിറ്റത്താഴ്ച ന്യൂസ് വന്നു, സ്ത്രീ പീഡന കേസിൽ പിടിക്കപ്പെട്ടു എന്ന്. അദബ് കേടുള്ള ഒന്നും പറയരുത്. എന്തെങ്കിലും ഒരു ന്യൂസ് ആരെക്കുറിച്ചെങ്കിലൊക്കെ കേട്ടാൽ തന്നെ നമ്മൾ അതിനൊന്നും പോകരുത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ലൗ റഅയ്തു സാനിയൻ, വ്യഭിചരിക്കുന്ന ഒരാളെ ഞാൻ കണ്ടാൽ ഞാനെന്താ ചെയ്യലെന്നറിയോ? ലസതർതുഹു ബിസൗബിൻ, ഒരു വസ്ത്രം എടുത്തിട്ട് മറക്കും അവിടെ. ഞാൻ നോക്കൂലെന്ന് മാത്രല്ല, കണ്ടതാരോടും പറയൂലെന്ന് മാത്രല്ല, ആരും കാണണ്ടെന്ന് ഞാൻ വിചാരിക്കുമെന്ന്. ആ ന്യൂസ് ആരെടുത്ത് എത്തിക്കൂല. ആ വസ്ത്രം എടുത്തിട്ട് അവിടെ മറച്ചു വെച്ച് ഞാൻ ഒറ്റ പോക്കൂ.
പോക്സോ കേസുകൾ അധികരിച്ച കാലത്ത് ഏതെങ്കിലും ഒരാളെ കുറിച്ച് നമ്മൾ വല്ല ആരോപണവും പറഞ്ഞാൽ ആ തെറ്റ് ചെയ്യാതെ ഈ ദുനിയാവൊന്നും മരിക്കൂല. അത് ഏത് തെറ്റായാലും അങ്ങനെ തന്നെ. ഹാഫിള് ഇബ്നുൽ ജൗസിയുടെ സ്വൈദുൽ ഖാത്തിറിൽ അതിന് വിശദമായി ഒരു ചർച്ച നടത്തുന്നുണ്ട്. ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ആഖിബത്ത് ചീത്തയാവുന്ന മൂന്നാമത്തെ കാര്യം അൽ കലാമു ഇൻ the സമാഇൽ അദാൻ. ബാങ്ക് കേൾക്കുന്ന സമയത്ത് ദുന്യവിയായ സംസാരം ഉണ്ടായാൽ നമ്മളെ ഈമാൻ നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ല അത് വിശദീകരിക്കുന്നുണ്ട്. ബാങ്കിനെ നമ്മൾ നന്നായി ബഹുമാനിക്കണം. അള്ളാ എന്നുള്ളതിൽ തുടങ്ങി അള്ളാ എന്നുള്ളതിൽ അവസാനിക്കുന്ന ദിക്റാണല്ലോ ബാങ്ക്. ബാങ്കിനെ ബഹുമാനിച്ചാൽ നമുക്ക് ഈമാൻ ഉണ്ടാവും. ബാങ്കിനെ നിന്ദിച്ചാൽ മരിക്കണ സമയത്ത് നാവ് ഇങ്ങനെ പെടക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കിട്ടൂല. ബാങ്കിനെ ബഹുമാനിച്ചുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ബാങ്കിന് ജവാബ് കൊടുക്കുന്നിടത്ത് നമ്മൾ വലിയ ശ്രദ്ധ ഉണ്ടാവണം. ബാങ്കിന് ആത്മാർത്ഥമായി ജവാബ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നിലവിൽ എന്ത് പണിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പണി നിർത്തിയിട്ട് ജവാബ് കൊടുക്കണം. അല്ലാണ്ട് പാത്രം കഴുകിക്കൊണ്ട് മൊബൈൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജവാബ് കൊടുക്കല്ല. നിലവിൽ എന്താണോ ചെയ്യുന്നത് അത് നിർത്തുക, എന്നിട്ട് ജവാബ് കൊടുക്കുക. അതാണ് ആത്മാർത്ഥമായ ജവാബ്. ഒരുപാട് ബാങ്കുകൾ ഒന്നിച്ച് കേട്ടാൽ ഒറ്റ ജവാബ് മതി. ഉദാഹരണത്തിന് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ 3 പള്ളിയുണ്ട്. ഒരു പള്ളിയിൽ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അപ്പോഴേക്ക് അപ്പുറത്തെ പള്ളിയിൽ നിന്ന് ഹയ്യാലസ് അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒറ്റ ജവാബ് എല്ലാ ബാങ്കിനും ആവും. ഒരു മതി, ഒന്ന് മതി. ഇനി ഒരു ബാങ്ക് കഴിഞ്ഞിട്ടാണ് അടുത്ത ബാങ്ക് തുടങ്ങുന്നത് കേൾക്കുന്നതെങ്കിൽ എല്ലാ ബാങ്കിനും ജവാബ് കൊടുക്കൽ സുന്നത്താണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിവിടുന്ന് ബാങ്ക് തുടങ്ങുന്നത് കേട്ട് ജവാബ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ വണ്ടി ഇങ്ങനെ സ്റ്റാർട്ടാക്കി പോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അപ്പൊ അടുത്ത നാട്ടിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്ന കേട്ടു എങ്കിൽ അതിനും ജവാബ് കൊടുക്കൽ സുന്നത്താണ്. ഒന്നാമത് കേട്ട ബാങ്കിന് ജവാബ് കൊടുക്കൽ മുഅക്കദായ സുന്നത്താണ്. ബാങ്കിനെ ബഹുമാനിക്കുക എന്നുള്ളത് ഒരു മര്യാദയാണ്. ബാങ്കുകാരെയും ബഹുമാനിക്കണം. ബാങ്കുകാരെ നിന്ദിക്കുന്നത് ഖിയാമത്ത് നാളുടെ അടയാളം.
ബാങ്കുകാരെ നിന്ദിക്കൽ. പേര് അസിസ്റ്റന്റ് ഖത്തീബ് എന്നെല്ലാം കൊടുക്കും, അടിപൊളി ഇംഗ്ലീഷ് പേരെല്ലാം കൊടുക്കും. പക്ഷെ ജോലി മൂത്രച്ചോളി കഴുകലും കൂടി ഉണ്ടാവും. അത് ഓരെ ഏൽപ്പിക്കരുത്. കാരണം നാട്ടുകാരടുത്ത് സാലറി കൂടുതൽ ഖത്തീബിനാണെങ്കിലും അള്ളാന്റെ അടുത്ത് കൂടുതൽ സാലറി മുഖ്രി ഉസ്താദിനാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്. ബാങ്ക് കൊടുക്കുന്നവരേക്കാൾ ഉത്തമർ ലോകത്തില്ല എന്ന് അള്ളയാ പറയും, നമ്മളല്ല, അള്ള പറഞ്ഞത്. ബാങ്കും ഇക്കാമത്തും കൊടുക്കലാണ് ഇമാമത്ത് നിൽക്കുന്നതിനേക്കാൾ അഫ്ളൽ. നാട്ടാറെ മൊത്തം പള്ളിയിൽ എത്തിച്ച ക്രെഡിറ്റ് മുക്രി ഉസ്താദിനാണ്. പിന്നെ എത്തിയാക്കി ഇമാമക്കാൻ ഖത്തീബ് ഉസ്താദ് മുതിർന്നു, അത്ര തന്നെ. കണ്ട അത്വലുന്നാസി അനാഖൻ, ബാങ്ക് കൊടുക്കുന്ന ആള് ഖിയാമന്നാളിൽ പിരടി നീണ്ടിട്ടാ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മഹ്ശറിലെ എല്ലാരും പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ എന്തായിരിക്കും അവസ്ഥ അല്ലേ? നിൽക്കുമ്പോ ബാങ്ക് ആറിങ്ങനെ എന്താ വിചാരണക്ക് വിളിക്കാത്ത, സാധാരണ ലേറ്റ് ആവാറില്ലല്ലോ, ഇതെന്താ? ആര് ഭയങ്കര അഭിമാനത്തോടെ ഉണ്ടാവുക. ബാങ്കുകാർക്ക് ഭയങ്കര പവറാ. വല മദറുൻ വല ഹജറുൻ, ബാങ്ക് കൊടുക്കുന്നത് കേട്ട കല്ലും മരങ്ങളും ബാങ്കുകാർക്ക് സ്വർഗം കിട്ടാൻ സാക്ഷി നിൽക്കും നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഉറക്ക ബാങ്ക് കൊടുക്കണം എന്ന് പറയുന്നത്. കാരണം കുറേ കല്ലും മരങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും പുരുഷന് ബാങ്ക് സുന്നത്താണ്. ജമാഅത്താണെങ്കിലേ അമ്മ ബാങ്ക് കൊടുക്കുള്ളൂ. ആ ബാങ്ക് കൊടുക്കാലോ സാർ ഖത്തീബ് ഉസ്താദ്. അല്ല, ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും പുരുഷന് ബാങ്ക് സുന്നത്താണ്. ഒറ്റക്ക് നിസ്കരിക്കേണ്ട സന്ദർഭം വന്നാൽ ഒരാൾ ബാങ്ക് കൊടുത്താൽ അയാളുടെ കൂടെ മലക്കൾ നിസ്കരിക്കും. ബാങ്ക് കൊടുത്താൽ ആ പവറുണ്ട് എന്ന് അൽ ഹബായിക്ക് ഫി അഖ്ബാരിൽ മലായിക്ക് എന്ന ഗ്രന്ഥത്തിൽ ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്ത് റഹിമഹുല്ല എഴുതി വെക്കുന്നുണ്ട്. ബാങ്ക് പുരുഷനാണ് സുന്നത്ത്. സ്ത്രീക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ബാങ്ക് കുട്ടീന്റെ ചെവിയിലുള്ള ബാങ്കാണ്. വലത് ചെവിയിൽ ബാങ്ക്, ആയത്തുൽ കുർസി, ഇഖ്ലാസ് സൂറത്ത്, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത്. പ്രസവിക്കപ്പെട്ട കുട്ടി പെൺകുട്ടിയാണെങ്കിൽ മൂർദാവിൽ, മൂർദാവ് എന്ന് പറഞ്ഞാൽ എവിടെ സ്ഥലം? നമ്മളെ കൈ മൂക്കിന് വെച്ചാൽ നടുക്കത്തെ വിരൽ എവിടെയാണോ ടച്ച് ചെയ്യണത് അതാണ് മൂർദാവ്. ഇപ്പൊ എല്ലാരും ഉണ്ടോന്ന് നോക്കാൻ വേണ്ട, എല്ലാവർക്കും ഉണ്ട്, എല്ലാരും ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഈ മുർദാവിൽ 7 ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നുള്ള സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ ഖദർ. അത് ഓതിയിട്ട് മന്ത്രിച്ചാൽ ആ പെൺകുട്ടി ഭാവിയിൽ സിനയിൽ ഏർപ്പെടില്ല, വൃത്തികേടിന് ആ കുട്ടി പോവില്ല. പുതിയ കാലത്ത് ആത്മീയമായ പരിഹാരങ്ങൾ നമ്മുടെ എപ്പോഴും കയ്യിൽ ഉണ്ടാവണം. ഇബ്രാഹിമുൽ ലഖാനി റളിയല്ലാഹു അൻഹു അഥവാ ജൗഹറത്തു തൗഹീദിന്റെ മുസന്നിഫായ ആ പണ്ഡിതൻ അത് എഴുതി വെക്കുന്നുണ്ട്.
യാ മുസവ്വിറു യാ അല്ലാ, യാ ഹഖ്ഖു യാ അല്ലാ, യാ ബാത്തിനു യാ അല്ലാ എന്ന ദിക്ർ 7 വീതം ചൊല്ലിയിട്ട് കൈക്കൂതുക. എന്നിട്ട് ആ കൈ കൊണ്ട് കുട്ടിനെ തടവിയാൽ ആണായാലും പെണ്ണായാലും ആ കുട്ടി സ്വാലിഹാവും. പ്രസവിച്ച ഉടനെ ഇതൊക്കെ ചെയ്യേണ്ടത്. അല്ലാണ്ട് മദിനിനെ പോലത്തെ അതേ മൂക്ക് കേട്ടാൻ ഞാനെങ്ങാണ്ടെന്നിരിക്കണെന്ന് ഉപ്പെന്നെ ഇതാണ് ചില ആൾക്ക് കാര്യമായിട്ട് പറയാൻ. ഉസ്താദിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആന്ന് പറയും. ഒന്നാമത് വിളിച്ചാലും കിട്ടൂല. എത്ര ഞാൻ ഏൽപ്പിച്ചിന് നേരത്തെ ഏൽപ്പിച്ചെന്ന്. ഈ കുട്ടി ആദ്യമായിട്ട് കേൾക്കുന്നത് പള്ളിയിലെ ഖത്തീബിന്റെ ഗീബത്ത്. മിക്കവാറും സൂഫിയാവാൻ സാധ്യതയുണ്ട്. സുയൂത്തി ഇമാം റഹിമഹുല്ലാഹ് എഴുതി വെക്കുന്നു, അയാളെ ഈമാൻ തെറ്റാൻ സാധ്യതയുണ്ട്. അള്ളാഹു. അപ്പൊ അതിന്റെ കറയായതാണ് ഈ ഉള്ളി വേറൊരാൾക്ക് കൊടുത്തു.